നമസ്തേ. എല്ലാത്തിനും അതിന്റേതായിട്ടുള്ള സമയമുണ്ട് ദാസ എന്നുള്ള പ്രയോഗം മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് ഒരു ബിസിനസ് ആരംഭിക്കുന്ന ഒരാൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പല ബിസിനസ് ആരംഭിക്കുന്ന ആൾക്കാരും ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കാറില്ല. നിങ്ങളൊരു ബിസിനസ് ആരംഭിക്കുമ്പോൾ നിങ്ങളുടെ സമയം പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട സമയം എന്ന് ചോദിച്ചാൽ, ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് അല്ലെങ്കിൽ ആ ബിസിനസ് ചെയ്യുവാനായിട്ട് നിങ്ങൾക്ക് എത്ര സമയം മാറ്റിവെക്കാൻ കഴിയും എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ജ്യോത്സ്യന്മാരെ പോയി കാണണം എന്നുള്ള രീതിയിലല്ല. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വിൽക്കാൻ പറ്റുന്ന സമയമാണോ, നിങ്ങൾക്കതിനുള്ള കഴിവുണ്ടോ, അതിന് എത്രമാത്രം സമയം കൊടുക്കാൻ കഴിയും എന്നുള്ള കാര്യം ആദ്യം നോക്കണം. രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വിൽക്കാൻ പറ്റിയ സമയമാണോ, അതായത് ആ പ്രോഡക്റ്റ് ആ സമയത്ത് വിൽക്കേണ്ട പ്രോഡക്റ്റാണോ. ഉദാഹരണമായിട്ട് ടൈപ്പ്‌റൈറ്റർ എന്നൊരു സാധനമുണ്ട്. പണ്ടത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. ഇന്നത് വിൽക്കാൻ ശ്രമിച്ചാൽ നടക്കില്ല. ലാൻഡ്‌ഫോൺ ഇന്നത് വിൽക്കാൻ ശ്രമിച്ചാൽ നടക്കില്ല. ഓരോന്നിനും അതിൻ്റേതായ കാലഘട്ടമുണ്ട്. അങ്ങനെ നിങ്ങളെ പ്രോഡക്റ്റ് ഇപ്പോൾ വിൽക്കാൻ പറ്റിയ പ്രോഡക്റ്റാണോ എന്ന് നോക്കുക. ഇതിനെ പുറമെ ഈ പ്രോഡക്റ്റ് എത്ര കാലം നിലനിൽക്കും, എത്ര ടൈം വരെ നിലനിൽക്കാൻ സാധ്യതയുള്ള പ്രോഡക്റ്റാണെന്ന് ശ്രദ്ധിക്കുക. പലതും കുറച്ചു കാലം മാത്രം നിൽക്കുന്ന പ്രോഡക്റ്റ് ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന പ്രോഡക്റ്റ് എത്ര സമയം വരെ നിൽക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. സമയം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനെ നാം എപ്പോഴും സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. Thank you.